അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ വികസനത്തിന്റെ അജണ്ടയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് അങ്കമാലി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ക്രിമിറ്റോറിയം പണിയുന്ന ആരംഭം കുറി കുറിച്ചു ഇതിന്റെ മുന്നോടിയായി ഇത് വരുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഇതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ട് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഉണ്ടാവുന്ന പ്രതിസന്ധി ഞങ്ങൾ പരാതിയിൽ ഉന്നയിച്ചതാണ് പക്ഷെ ഞങ്ങളുടെ പരാതി പരിഗണിക്കാനോ അത് ഞങ്ങൾ വിളിക്കാനോ അങ്കമാലി മുനിസിപ്പാലിറ്റി തയ്യാറായില്ല എന്നുള്ള സത്യമുണ്ട് രണ്ടായിരത്തി പതിനാറ് ഇതോടെ പ്രൊജക്ട് വന്നപ്പോൾ ഞങ്ങൾ അത് സമ്മതിച്ചില്ല മുനിസിപ്പാലിറ്റി അതുമായി മുന്നോട്ട് പോയി ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി ഞങ്ങൾക്ക് അനുകൂല നിലപാട് കിട്ടിയതാണ് ഇന്ന് വീണ്ടും വികസനത്തിന്റെ പേരിൽ ക്രിമറ്റോറിയം പണിയുന്ന രീതിയിൽ വന്നു ഞങ്ങൾ അതിന് പ്രതിഷേധിച്ചു പക്ഷേ ധിക്കാരപരമായ രീതിയിൽ അങ്കമാലി മുനിസിപ്പാലിറ്റി അധികാരികൾ പോലീസിന്റെ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളെയും ബസ് ഉടമകളെയും ബസ് ജീവനക്കാരെയും പ്രതിരോധിച്ചുകൊണ്ട് ഇന്ന് കല്ലിടൽ കർമ്മം നടത്തി നൂറ്റിനാൽപ്പതോളം സ്വകാര്യ ബസ്സുകൾ ഈ സ്റ്റാൻഡിൽ സർവീസ് നടത്തുന്നുണ്ട് ഈ സ്റ്റാൻഡിലേക്ക് വരുന്ന എൻട്രൻസ് ആണ് ഈ ക്രിമിറ്റോറിയത്തിലേക്ക് ഉപയോഗിക്കുന്നത് ആകെ ഇടുങ്ങിയ ഒരു എൻട്രൻസ് ആണ് ഈ സ്റ്റാൻഡിലേക്കുള്ളത് ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ അതിന്റെ നിയമം അനുസരിച്ച് നോക്കുമ്പോൾ മറ്റുള്ള വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രൊജക്റ്റുകളോ ഒന്നും സ്റ്റാൻഡിൽ പ്രവർത്തിപ്പിക്കാനോ ഒന്നും പാടില്ല എന്ന മോട്ടോർ ആക്ട് നിയമത്തിലുള്ളതാണ് ആ നിയമം നിലവിലുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെ ക്രെമറ്റോറിയം പടയുമ്പോൾ അവിടെ ബോഡിയായിട്ട് വരുന്ന സമയത്ത് നിരവധി വാഹനങ്ങൾ ഇവിടെ അതോടൊപ്പം വരും അത് വരുമ്പോൾ ഇവിടെ അങ്കമാലി ടൗണിൽ നിന്ന് ഒന്ന് പോയിന്റ് നാല് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഈ ബസ് സ്റ്റാൻഡില് വളരെ പ്രതിസന്ധി രൂപപ്പെടും അതുകൊണ്ട് ഇതിൽ നിന്ന് അങ്കമാലി മുനിസിപ്പാലിറ്റി പിന്മാറണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം പിന്മാറാത്ത പക്ഷം ശക്തമായ നടപടി നിയമ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നും കൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു